കൂട്ടുകാരെ, നമുക്കിന്ന് റംബൂട്ടാൻ ലെയർ ചെയ്തെടുത്തതാണ് ഞാൻ കാണിക്കണത്. റംബൂട്ടാൻ ലെയർ ചെയ്ത് വെച്ചിട്ട് ഞാനൊരു മൂന്ന് മാസമാവും ലെയർ ചെയ്ത് വെച്ചത്. കാ പറിച്ച് റംബൂട്ടാൻ പറിച്ച് കഴിഞ്ഞിട്ട് അടിയിലെ കൊമ്പ് വെട്ടാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് ഞാൻ ഇതിൽ അതിൽ ലെയർ ചെയ്ത് വെച്ചത്. ആ ലെയർ ചെയ്തതാണ് ഇപ്പം വേര് വന്നിരിക്കുകയാണ്. ഇനി നമുക്കതിനെ കട്ട് ചെയ്തെടുക്കണം. ഈ വേര് വന്ന് ഇനി ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ വേനൽ തുടങ്ങി. അപ്പോൾ ഈ വേരെല്ലാം ഉണങ്ങി പെട്ടെന്ന് കമ്പ് ഉണങ്ങിപ്പോകും. അപ്പോൾ ഇനി നമുക്ക് നടണം. അതിനാണ് ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. നിറച്ച് വേരിരിക്കുന്നു. രണ്ട് ദിവസം കൊണ്ട് നല്ല വെയിലാണ്. നല്ല വേനലാകുമ്പോൾ ഈ ഈ വേര് വന്നിരിക്കണത് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അത് ഇരുന്ന് ഇതിലിരുന്ന് തന്നെ ഇതെല്ലാം വേരുകൾ ഉണങ്ങി ഈ കമ്പങ്ങ് പട്ടുപോകും. പിന്നെ നമുക്ക് തറയിൽ നട്ടാൽ പൊടിക്കില്ല. കണ്ട, ഇതിൽ ധാരാളം വേര് വന്നിരിക്കണ കണ്ട, നിറച്ച് വേരാണ്. എന്നിട്ട് ഇനി നമുക്കിതിൻ്റെ കവറ് പൊളിച്ചെടുക്കാം. ഇതാ അതിൽ ചുറ്റി വെച്ചേക്കണ ഈ പ്ലാസ്റ്റിക് വള്ളിയാണ് ഞാനിങ്ങനെ ചുറ്റി കെട്ടി വെച്ചേക്കണ. കവറിൽ മണ്ണ് നിറച്ചിട്ട് ഈ പ്ലാസ്റ്റിക് വള്ളി നല്ല ചുറ്റിനും ബലത്തിന് ഇറുക്കിയാണ് ഞാൻ കെട്ടി വെച്ചേക്കണത്. അതിനി ആ കെട്ട് അഴിച്ചെടുക്കണം. അത് പതുക്കെ അഴിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള വേര് അനങ്ങും. അനങ്ങി ഇതിൽ നിന്ന് സെറ്റോടെ ഇളകി പോവും. എനിക്കങ്ങനെ നേരത്തെ അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മളിത് കവർ പതുക്കെ പൊളിച്ച് ഈ കയറ് മാറ്റിയ ശേഷം പതുക്കെ പൊളിച്ചെടുത്തില്ലെങ്കിൽ ഈ കവറോടുകൂടി ഈ വേരിങ്ങി സെറ്റോടെ ഇളകി വന്ന് എനിക്ക് നേരത്തെ ഞാൻ നാരകം നട്ടയിൽ നാരകം ലെയർ ചെയ്തെടുത്തതിൽ എനിക്കൊരിക്കൽ അബദ്ധം പറ്റി. അതുകൊണ്ട് ഇത് പതുക്കെ വേണം ഈ ലെയർ ചെയ്ത് വെച്ചേക്കുന്ന കവറ് പതുക്കെ അഴിച്ചെടുക്കണം. ഇത് നല്ലപോലെ ചുറ്റിനും കെട്ടി വെച്ചിരുന്നതാണിത്. ഇതുപോലെ നമ്മൾ എല്ലാത്തിലും ലെയർ ചെയ്താലും പിടിച്ചിട്ട് ഞാനിപ്പം നാരകത്തിൽ ലെയർ ചെയ്ത് അഗസ്റ്റി മുരിങ്ങയിൽ ചെയ്ത് പേര ചെയ്ത് ദാ എല്ലാം ഇതുപോലെയാണ് നട്ട് പൊടി. അഗസ്റ്റി മുരിങ്ങയിൽ പെട്ടെന്ന് വേര് വരും. ഒരു മാസം ആകുമ്പോഴേ നിറച്ച് വേര്. ഇത് കട്ടി ആയതുകൊണ്ടാണോ എന്തോ ഇതൊക്കെ പതുക്കെ വരുള്ളൂ. പേരയിലും ഈ റംബുട്ടാനിലൊക്കെ പതുക്കെയാണ് വേര് വന്നത്. പക്ഷേ അഗസ്റ്റി മുരിങ്ങയിൽ പെട്ടെന്ന് വന്നു വേര്. ആ ഇത് പതുക്കെ വേണം നമ്മൾ ഈ കവറിനെ ഇളക്കി മാറ്റാൻ, അല്ലെങ്കിൽ മൊത്തം ഈ വെച്ചേക്കണ മണ്ണോടുകൂടി അതിൽ നിന്ന് ഇളകി വരും.
കണ്ട വേര് നിറഞ്ഞിരിക്കണത് കണ്ട, ഇത്രയും കണ്ട. ഇനി നമ്മൾ മണ്ണിലോട്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് പൊടിച്ച് കയറും. അതുകൊണ്ട് എന്ത് എളുപ്പമാണെന്നറിയാം ഇതുപോലെ നമുക്ക് തൈ നട്ട് പിടിപ്പിക്കാനായിട്ട് എളുപ്പമാണ്. ഇനി നമുക്കിത് അടുത്ത വർഷം കായും വരും. ഇനി ഇതുപോലെ ഞാൻ നേരത്തെ കുഴിയെടുത്തിട്ടിരുന്ന് അടിവളമൊക്കെ കൊടുത്താണ് ഇട്ടേക്കണത്. പിന്നെ ആ കുഴിയിലാണ് ഇപ്പം ദാ ഇതിറക്കണം. ഇനി ഇത് ഇട്ടിട്ട് ഇത് വെച്ച് ആ ഇലകളൊക്കെ കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയണം. വെള്ളം നനച്ച് കൊടുത്താൽ പൊടിച്ച് വരും, പെട്ടെന്ന് പൊടിച്ച് വരും. അടുത്ത വർഷം സീസണിൽ നമുക്ക് കായും കാണും. അപ്പം അടുത്ത വർഷം കാ വരുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ലെയർ ചെയ്യണ വീഡിയോ നേരത്തെ ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്ന്. ഇനിയിപ്പം അതൊരു വീഡിയോ ഞാൻ രണ്ട് ദിവസത്തിനകം പുതിയതായിട്ടൊന്നെടുത്ത് ലെയർ ചെയ്യണം എങ്ങനെയെന്ന് ഞാൻ ഇട്ട് തരാം. എല്ലാവരും ഇതുപോലെ കണ്ട് ചെയ്ത് നോക്കൂ.